Hello my dear friends, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നാണ്ട് എല്ലാവർക്കും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലായിടത്തും മഴയല്ലേ? ഇവിടെയും മഴയാ. ഒന്നൊന്നര ആഴ്ചയായി ഫുൾ ടൈം മഴ തന്നെ. അപ്പൊ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. എന്താ പറഞ്ഞാ മഴയത്ത് പുഴയിലോ തോട്ടിലോ ഒന്നും കുളിക്കാനൊന്നും പോവാതെ എല്ലാവരും സേഫ് ആയിട്ടൊക്കെ തന്നെ ഇരിക്കുക കേട്ടോ. അപ്പൊ എന്തായാലും നല്ല മഴയാണ് ഇന്ന് ഞായറാഴ്ച. അപ്പൊ ഞങ്ങൾ ഓർത്ത് എന്നാ പിന്നെ ഒരു ചിക്കൻ ബിരിയാണിയൊക്കെ ഉച്ചയ്ക്ക് വെച്ചേക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങള് രാവിലെ തന്നെ പോയിട്ട് ചിക്കനൊക്കെ വാങ്ങിയിട്ട് വന്നു കേട്ടോ. ചിക്കൻ ബിരിയാണി എന്ന് പറഞ്ഞാൽ ബിരിയാണിയും ചിക്കനും കൂടി മിക്സ് ആക്കുന്നില്ല, രണ്ടും സെപ്പറേറ്റ് ആയിട്ട്. എന്താ പറയുക, നെയ്ച്ചോറും ചിക്കനും പോലെ അങ്ങനെ ആക്കുന്നുള്ളേ. അപ്പൊ ഫസ്റ്റ് ചിക്കൻ പൊരിക്കാൻ വേണ്ടി ചിക്കനിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പും മുളക് പൊടിയും കൂടി ഇട്ട് നല്ലോണം മിക്സ് ആക്കി. നല്ല മുഴുത്ത പീസായിട്ടാണ് അവർ ഞങ്ങൾക്ക് മുറിച്ച് തന്നത്. അപ്പൊ നമുക്ക് പൊരിക്കാൻ മുഴുത്ത പീസായിട്ട് പൊരിക്കാലോ അങ്ങനെ വിചാരിച്ചു. ഞാൻ പൊരിക്കുന്നതിൻ്റെ അകത്ത് വേറെ ഒരു ഇതും ചേർക്കുന്നില്ല കേട്ടോ. എന്താ പറയുക, വെളുത്തുള്ളിയോ ഇഞ്ചിയോ അങ്ങനത്തെ ഒന്നും ചേർക്കുന്നില്ല. ജസ്റ്റ് പ്ലെയിൻ നമ്മുടെ മസാലകൾ മാത്രം, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പൊ അതവിടെ ഞാൻ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെച്ചു. അപ്പം മസാലയൊക്കെ ഒന്ന് ചിക്കനിലേക്ക് പിടിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ ആ സമയം കൊണ്ട് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി അരി ഒന്ന് കഴുകി കുതിർത്ത് വെക്കുവാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ടല്ലോ. അപ്പം ഞാൻ 3 ഗ്ലാസ് അരി എടുക്കുന്നത്. ബസ്മതി റൈസ് അല്ല, ബിരിയാണി അരി തന്നെയാണ് കവറിന്റെ പുറത്തുണ്ടായിരുന്നത്. ഏതാ കമ്പനിന്ന് ഞാൻ മറന്നുപോയി. അപ്പം അത് നല്ലോണം കഴുകി കുതിർക്കാൻ വേണ്ടി അങ്ങോട്ട് മാറ്റി വെച്ചു കേട്ടോ. അപ്പൊ ആ സമയം കൊണ്ട് ഞാൻ ഇപ്പുറത്തേക്ക് ബിരിയാണിക്ക് ആവശ്യത്തിനുള്ള സവോള കുറച്ച് ഇതാക്കി എടുക്കണല്ലോ, മൊരിച്ചെടുക്കണം. അതിനു വേണ്ടി ഫ്രൈ ചെയ്തെടുക്കണല്ലേ. അപ്പം അതിനുവേണ്ടി ഞാൻ ഒരു പാൻ എടുത്ത് അതിലേക്ക് എണ്ണ ഒഴിക്കും. അപ്പം ഞാൻ ആദ്യം വലിയ പാൻ എടുത്തു. അപ്പൊ പിന്നെ ഓർത്തു അതിൻ്റെ അകത്തേക്ക് ആക്കുവാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല, ഇച്ചിരി കൂടി പരന്ന പാത്രത്തിലാണെങ്കിൽ അതിലല്ലേ സവോള നല്ലോണം ഒന്ന് ഫ്രൈ ആയിട്ട് വരാൻ എളുപ്പം. അപ്പം ഞാൻ ഇതിനകത്ത് ചിക്കൻ കറി വെക്കാലോ എന്ന് വിചാരിച്ച് ഞാൻ വേഗം എണ്ണ മറ്റേ പാനിലേക്ക് മാറ്റി വെച്ചതാണ്. അപ്പം കറി വെക്കാനായിട്ടും ചിക്കനുണ്ട്, കുറച്ച് പൊരിക്കാനും മാറ്റി വെച്ചു, ബാക്കി കറിക്ക് വേണ്ടി. അപ്പൊ കറിക്കുള്ള ചിക്കൻ ഒരു കുക്കറിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ട് നല്ലോണം ഇന്ന് മിക്സ് ആക്കി എടുത്തിട്ട് കുക്കറിൽ ഒരു വിസിലേ കേൾപ്പിച്ചുള്ളൂ. ഒരു വിസിലാവുമ്പം തന്നെ അത്യാവശ്യം നല്ലോണം വെന്തിട്ടുണ്ടാവും. പിന്നെ നമ്മൾ ബാക്കി മസാലകളൊക്കെ വഴറ്റുന്ന സമയത്ത് ചിക്കനും കൂടി ഇട്ട് ഒന്ന് എന്താ പറയുക, ചിക്കനിൽ മസാലയൊക്കെ ഇതാകാൻ വേണ്ടി നമ്മളൊന്ന് വെക്കൂലോ. അപ്പോഴേക്കും ബാക്കി വേവ് ബാലൻസ് ഉണ്ടെങ്കിൽ അതിനകത്തായിക്കോളും കേട്ടോ. കുക്കറിൽ തന്നെ 2 വിസിലെടുത്താൽ ചിക്കൻ നല്ലോണം വെന്ത് പോവും. അപ്പം നമുക്ക് ഇളക്കുമ്പോൾ ഇങ്ങനെ പൊട്ടി കുഴഞ്ഞൊക്കെ പോവും. പിന്നെ സമയം ഏകദേശം ഒരു 1 മണിയൊക്കെ ആയായിരുന്നു. അല്ലെങ്കിൽ ഞാൻ കുക്കറിൽ അങ്ങനെ വെക്കത്തില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ വേഗം പിന്നെ കുക്കറിലങ്ങ് വെച്ചത്. കാരണം പിള്ളേർക്കായാലും വേഗം ഭക്ഷണം കഴിക്കണല്ലോ. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ടാ ഇത് വാങ്ങാനൊക്കെ പോയി, അതുകൊണ്ട് ലേറ്റ് ആയി പോയത്. പിന്നെ മഴയുമല്ലേ, മഴയത്ത് എന്താ പറയണ്ടേ, പുറത്തിറങ്ങാൻ തന്നെ മടിയല്ലേ. പിന്നെ ഞങ്ങൾ ഇച്ചിരി മഴയൊന്ന് മാറിയ സമയം കൊണ്ട് ഞങ്ങൾ വേഗം പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നതായിട്ടോ.
അപ്പൊ ഇപ്പുറത്ത് ഞാൻ ഇത് ചിക്കൻ കറി വെക്കാൻ വേണ്ടി പാൻ വെച്ച് പാൻ ചൂടായപ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു. ഇനി ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് അത് നല്ലോണം ഒന്ന് മൊരിഞ്ഞു വരുമ്പോൾ അതിലേക്ക് പച്ചമുളകും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. കറിവേപ്പിലയും അതിൻ്റെ കൂട്ടത്തിൽ പച്ചമുളക് ഇട്ടു. കുറച്ച് കഴിഞ്ഞപ്പം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തു. എന്നിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും സവോളയും അത് ഇട്ടിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് നല്ലോണം വഴറ്റിയെടുക്കണം കേട്ടോ. എന്നാലേ ചിക്കൻ കറി വെക്കുമ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ആക്കാതെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. അതായിരിക്കും മറ്റത് വേഗം കരിഞ്ഞു പോകൂലേ. ഇതാവുമ്പം മെല്ലെ സവോള അവിടെ ഇരുന്നിട്ട് നല്ലോണം ഒന്ന് വഴണ്ട് സെറ്റായി വന്നോളൂ. അപ്പൊ ഇപ്പുറത്തേക്ക് ഞാൻ പിന്നെ വേഗം വന്നത് അവിടെ ആയിക്കോളൂ. ഞാൻ ഫ്ലെയിമൊക്കെ കുറച്ച് വെച്ചു. എന്നിട്ട് ഇപ്പുറത്തേക്ക് വന്നിട്ട് ബിരിയാണിയുടെ ഇതൊക്കെ ഒന്ന് സെറ്റാക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം വലിയ എനിക്ക് തന്നെ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി തന്നെ വാങ്ങിയതാട്ടോ അത്രയും വലിയ ഉരുളി. ഇതിനകത്ത് ഞങ്ങൾക്ക് എല്ലാവർക്കും പാകത്തിന് ആവും. അപ്പം കുറെ പേര് വരുമ്പോ ഇത് തികയാത്ത ഞാൻ വലിയൊരു ചെരുവവും കൂടി വാങ്ങി വെച്ചിട്ടുണ്ട്. അത് ഇതുവരെ ഉദ്ഘാടനം ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് വാങ്ങിയ പിന്നെ ഇവിടെ വേറെ ഒത്തിരി അങ്ങനെ ഒരു ചെറിയ ഫംഗ്ഷനൊന്നും വെച്ചിട്ടില്ല. അതുകൊണ്ട് അത് ഇതുവരെ ഞാൻ ഉദ്ഘാടനം ചെയ്തിട്ടില്ല. അത് ഉദ്ഘാടനം ചെയ്യുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. അപ്പൊ ഉരുളി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തു. നെയ്യ് നമ്മൾ മിൽമയുടെ ആ നെയ്യല്ല, ഇത് RKG ഇല്ല, അതാ ഞാൻ വാങ്ങിയത്. അത് ഒഴിച്ച് ആ നെയ്യൊന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ബിരിയാണി മസാല എന്ന് പറഞ്ഞിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടൂലോ ഒരു പാക്കറ്റിൽ എല്ലാ സാധനങ്ങളും, എന്താ പറയുക, ഗ്രാമ്പൂ, കറുവാപ്പട്ട, ജാതി പത്രി, ജാതിയുടെ ആ കുരു, അങ്ങനെ എല്ലാ സാധനവും, കറുവയുടെ ഇല എല്ലാം കൂടി കിട്ടും. അപ്പൊ അതാകുമ്പോ നമുക്ക് എളുപ്പമുണ്ടല്ലോ. അപ്പൊ ഞാൻ അത് വാങ്ങിയിട്ട് അത് ഒന്നിട്ട് അതൊന്ന് മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പം കുറച്ച് സവോളയും കൂടി ഞാനിടും കേട്ടോ. കാരണം ഈ നമ്മളെ ഈ വെള്ള, അതായത് ബിരിയാണിയുടെ ആ അരി വേവിക്കുന്ന സമയത്ത് നമ്മളെ വെള്ളത്തിൽ എന്തൊക്കെ ഇടും അതെല്ലാം ആ ചോറിലേക്കും അതിന്റെ ഫ്ലേവേഴ്സ് അങ്ങ് ഇറങ്ങും കേട്ടോ. അപ്പൊ നമുക്ക് നല്ല റൈസ് നല്ലൊരു രുചി ഉണ്ടാവും, പ്ലെയിൻ ആയിട്ടിരിക്കാതെ നല്ല ടേസ്റ്റിലിരിക്കും. പിന്നെ അതിലേക്ക് ഞാൻ രണ്ട് കുറച്ച് നാരങ്ങ വട്ടത്തിൽ അരിഞ്ഞതും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടി നല്ലോണം ഞാൻ ചതച്ചെടുത്തു, ഇടികല്ലിട്ട് ചതച്ചെടുത്തു. അതും കൂടെ അതിനകത്തേക്ക് ഇട്ടിട്ട് വെള്ളം 3 ഗ്ലാസ് അരിക്ക് ഞാൻ 4.5 ഗ്ലാസ് വെള്ളമായിട്ട് എടുത്തത്. 1 ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം, അങ്ങനെ എൻ്റെ കണക്ക്. അത് കറക്റ്റ് ആയിരിക്കും കേട്ടോ. ഞാൻ എപ്പോഴും അങ്ങനെ ആക്കുന്ന, ഒരിക്കലും എനിക്ക് വെള്ളം കൂടി പോവുകയോ കുറഞ്ഞു പോവുകയോ ചെയ്യാറില്ല കേട്ടോ. അത് കറക്റ്റ് അളവാ.
അപ്പൊ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് ഞാൻ നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് അടച്ചു വെച്ചു. ഇത് നല്ലോണം തിളച്ച് വന്നു കഴിയുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ വെള്ളം ഊറ്റി വെച്ചിട്ടുള്ള ഉള്ളി നമ്മൾ കുതിരാൻ വെച്ചിട്ടുണ്ടല്ലോ അരി. അപ്പൊ അത് ഞാൻ വെള്ളമൊക്കെ ഊറ്റി അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ആ അരി ഇതിലേക്ക് ഇട്ടിട്ട് ആദ്യം ഒരു മീഡിയം ഫ്ലെയിമിലും പിന്നെ ലോ ഫ്ലെയിമിലൊക്കെ ആയിട്ടിട്ട് അങ്ങ് വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഇനി കുറച്ച് പുതിനയിലയും മല്ലിച്ചപ്പും കൂടി ഞാൻ ഈ വെള്ളത്തിലേക്ക് ഇട്ടിട്ട് അങ്ങ് ഇളക്കിയിട്ട് അങ്ങ് അടച്ചു വെച്ചേക്കുവാ കേട്ടോ. അതിനിടയ്ക്ക് ഞാൻ സവോള ഫ്രൈ ചെയ്ത എണ്ണയ്ക്കകത്ത് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെച്ചു കേട്ടോ. വെള്ളമൊക്കെ നല്ലോണം തിളച്ച് വന്നു. തിളച്ച് വന്നപ്പോൾ നമ്മൾ കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന അരിയും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി അടച്ചു വെക്കുക. ആദ്യം ഞാൻ ആദ്യം ഹൈ ഫ്ലെയിമിൽ ഒരു ഇച്ചിരി സമയം ഇടും. എന്നിട്ട് ഞാൻ പിന്നെ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് കുറച്ച് സമയം അങ്ങനെ വേവിക്കും. അത്യാവശ്യം വെന്ത് വന്ന് കഴിയുമ്പോഴേക്ക് ഞാൻ പിന്നെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വെക്കുന്നത്. അങ്ങനെ കേട്ടോ ഞാൻ എപ്പോഴും കുക്ക് ചെയ്തെടുക്കുന്നത്. അങ്ങനെ കുക്ക് ചെയ്തെടുക്കുമ്പോൾ എനിക്ക് ഇതുവരെ എൻ്റെ ബിരിയാണി ഫ്ലോപ്പായി പോയിട്ടില്ല. വേവൊന്നും കുറഞ്ഞു പോവുകയോ കൂടി പോവുകയൊന്നും ചെയ്തിട്ടില്ല. അരി ചോറെല്ലാം ഇങ്ങനെ ഒന്നെ തൊടാതെ തന്നെ വേറെ വേറെ ആയിട്ട് തന്നെ കിട്ടാറുണ്ട്. അപ്പോഴേക്ക് ഇവിടെ സവോളയൊക്കെ നല്ലോണം വഴണ്ട് വന്നിട്ട് അതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുറച്ച് ചിക്കൻ മസാല ഇട്ടിട്ട് നല്ലോണം പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നോടം വരെ നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിലിട്ടിട്ടാക്കണം, അല്ലെങ്കിൽ ചിലപ്പം പൊടിയൊക്കെ കരിഞ്ഞു പോകും കേട്ടോ. അപ്പൊ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. എന്നിട്ട് അതിലേക്ക് ഞാൻ നമ്മൾ കുക്കറിൽ ഓൾറെഡി വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ആഡ് ചെയ്ത് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് നല്ലോണം ഇളക്കി ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം ഞാൻ അവിടെ തന്നെ വെച്ചു. ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ അങ്ങനെ തന്നെ വെച്ചു കേട്ടോ. അന്നേരത്തേക്ക് നല്ലോണം മസാലയൊക്കെ ചിക്കനിലൊക്കെ പിടിച്ച് നല്ല സെറ്റായിട്ട് വന്നു. Chicken curry ready. അപ്പൊ ഞാൻ വേറെ മല്ലിച്ചപ്പോ അങ്ങനെ ഒന്നും ഇട്ട് കൊടുത്തില്ല. കാരണം ഓൾറെഡി നമ്മളിനി ബിരിയാണിക്കകത്തൊക്കെ മല്ലിച്ചപ്പും പുതിനയൊക്കെ ഇടുന്നുണ്ട്. അപ്പൊ എല്ലാത്തിലും അതിന്റെ ഫ്ലേവർ വേണ്ടല്ലോ എന്ന് വെച്ചാൽ ഞാൻ ചിക്കനിൽ സെപ്പറേറ്റ് ഇട്ടൊന്നും കൊടുത്തില്ല. ഉപ്പും എല്ലാം ഉപ്പും എന്താ പറയുക എരിവും ഒക്കെ കറക്റ്റ് പാകമായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ചിക്കൻ കറിയായിരുന്നു. ഇനി ചിക്കൻ പൊരിക്കാൻ വേണ്ടി ഞാൻ ചീനച്ചട്ടിക്കകത്ത് എണ്ണ ഒഴിച്ചിട്ട് ഞാൻ സാധാരണ ചിക്കൻ എന്താ പറയുക ഒരു പാനിനകത്ത് ശകലം എണ്ണ ഒഴിച്ച് തിരിച്ചും മറിച്ചിട്ടൊക്കെ വേവിക്കുക. അപ്പൊ ഇപ്രാവശ്യം ഞാൻ ചിക്കൻ ഒന്ന് ഇച്ചിരി എന്താ പറയുക എണ്ണയ്ക്കകത്ത് മുക്കി അങ്ങ് പൊരിച്ചെടുക്കുക. അങ്ങനെയാകുമ്പം നമ്മൾ ഈ ഹോട്ടലിലൊക്കെ കിട്ടുന്ന സെയിം രുചി വരും കേട്ടോ. അപ്പൊ ഞാൻ അങ്ങനെ ചിക്കൻ കുറച്ചധികം എണ്ണയ്ക്കകത്ത് അങ്ങ് മുക്കി പൊരിച്ചേക്കാന്ന് വെച്ചാൽ അത് സൈഡിൽ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ അരി ഏകദേശം ഒരു മുക്കാ വേവായപ്പോ ഞാൻ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ട് എന്ത് ചെയ്തു, ദമ്മിടാനുള്ള സംഭവങ്ങളൊക്കെ ഇട്ടു.
കളറിന് വേണ്ടി ഞാൻ പാലിൻ്റെ അകത്ത് പാല് ചൂടാക്കിയിട്ട് അതിനകത്ത് മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് അതാണ് കേട്ടോ ഞാൻ മഞ്ഞ കളറിന് വേണ്ടി ഇടുന്നത്. പിന്നെ കുറച്ച് പൈനാപ്പിള്, മല്ലിയില, പുതിനയില, ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, പിന്നെ നമ്മുടെ ഫ്രൈ ചെയ്ത സവോള, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഇതെല്ലാം കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്തിട്ട് നല്ലോണം അങ്ങ് അടച്ചു വെച്ചു കേട്ടോ. അടച്ചു വെച്ചിട്ട് അതിന് പുറത്തൊരു വെയിറ്റും കൂടി വെച്ചു. എന്തിനാന്ന് വെച്ചാൽ സൈഡിൽ കൂടെ ആവിയോ ഒന്നും പോവാതിരിക്കാൻ വേണ്ടി. എന്നിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് തീ കത്തിച്ചിട്ട് ലോ ഫ്ലെയിമിലാക്കി വെച്ചു. അങ്ങനെ ഒരു 10 മിനിറ്റ് നേരം ഞാൻ കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് 10 മിനിറ്റ് അങ്ങനെ ഞാനൊന്ന് ദമ്മാക്കി വെച്ചു കേട്ടോ. ഇനിയിപ്പോ ബിരിയാണി ഓൾറെഡി ദമ്മാക്കാൻ വെച്ചു, ചിക്കൻ കറിയായി, ചിക്കൻ ഫ്രൈ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോ കച്ചമ്പറും കൂടി ആക്കിയാൽ എല്ലാം സെറ്റായി. കച്ചമ്പറിന് ഞാൻ ഓൾറെഡി കക്കിരിക്ക അരിഞ്ഞു, കക്കിരിയും അതിൻ്റെ അകത്തേക്ക് കുറച്ച് പച്ചമുളകും പിന്നെ ക്യാരറ്റ് ഓൾറെഡി ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി അതും ഇട്ട് കുറച്ച് സവോളയും നല്ല കട്ടി തൈരുണ്ടായിരുന്നു, ഒത്തിരി പുളിയൊന്നുമില്ലായിരുന്നു, തൈരും കുറച്ച് ഉപ്പും കൂടി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുത്തു. നല്ല അടിപൊളി കച്ചമ്പറായിരുന്നു കേട്ടോ. കച്ചമ്പറിന് നമ്മൾ പുളി തൈര് എടുക്കുമ്പോൾ നോക്കണം, ഒത്തിരി പുളിയുള്ള തൈരാണെങ്കിൽ കൊള്ളത്തില്ല കേട്ടോ. ചെറിയ പുളിയ ഞങ്ങൾക്ക് ഇവിടെ അതാ ഇഷ്ടം, പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടം നമുക്കറിയത്തില്ല. എന്നാലും ഒത്തിരി പുളിയുണ്ടെങ്കിൽ ഒരു രുചിയില്ല കഴിക്കാൻ വേണ്ടി. അപ്പം നമ്മൾ തൈര് ഇടുമ്പോൾ നോക്കണം, ആവശ്യത്തിന് പുളിയൊക്കെ ഉള്ളത് നോക്കി, പുളിച്ചു പോകാത്ത തൈര് നോക്കിയിട്ട് തന്നെ നമ്മൾ ഇടണം കേട്ടോ. അപ്പം കച്ചമ്പറും സെറ്റായി. അപ്പം ദം ചെയ്ത് വെച്ചേക്കുന്നതൊക്കെ ഇപ്പോൾ ഓൾറെഡി ഏകദേശം ഒരു 10 മിനിറ്റ് ഞാൻ ഇങ്ങനെ തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചു. കാരണം അരി ഒരു മുക്കാ വേവൊക്കെ ആവുമ്പോൾ നമ്മൾ എടുത്തിട്ട് വേണം ഈ ദമ്മിന്റെ സംഭവങ്ങളെല്ലാം ഇട്ടിട്ട് അടച്ചു വെക്കുവാണെങ്കിൽ ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞ് തുറക്കുമ്പോഴേക്കും കറക്റ്റ് വേവായിരിക്കും കേട്ടോ. അരി ഒരരിയെ തൊടാതെ കണ്ടില്ലേ, ചോറ് അങ്ങനെ കിടക്കും, ഒട്ടിപ്പിടിക്കൊന്നുമില്ല. ഇത് തുറന്നപ്പോഴേക്ക് നല്ലൊരു മണമായിരുന്നു കേട്ടോ. ആ നെയ്യുടെയും അണ്ടിപ്പരിപ്പിന്റെയും നമ്മളാ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഇട്ട സവോള, അതുപോലെ തന്നെ നമ്മുടെ പൈനാപ്പിളിന്റെ ഒക്കെ ഒരു നല്ല മണം കേട്ടോ. വീഡിയോയിലൂടെ ഈ മണം ഇപ്പം നിങ്ങൾക്ക് മണം കിട്ടത്തില്ലല്ലോ, പക്ഷെ അത് ശ്വസിച്ച് എന്താണ് അത് ആ മണം ശ്വസിച്ച് എനിക്കറിയാലോ, അടിപൊളി നല്ലൊരു മണമായിരുന്നു കേട്ടോ. അത് മണം അടിച്ചാൽ തന്നെ മതി നമ്മുടെ വയറ് നിറയാൻ വേണ്ടി, അത്രയ്ക്ക് അടിപൊളി. അപ്പൊ ഞാൻ ഉപ്പൊക്കെ ഉണ്ടോന്നൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയതാ. അപ്പൊ ഉപ്പും സംഭവങ്ങളെല്ലാം കറക്റ്റ് ആയിരുന്നു, വേറെ ഇടേണ്ട ആവശ്യം. നമ്മൾ ഓൾറെഡി വെള്ളം വെക്കുമ്പോൾ നമ്മുടെ ആ അരിക്കും കൂടെ ആവശ്യത്തിന് നോക്കിയിട്ട് വെള്ളം ഉപ്പിട്ടാൽ മതി കേട്ടോ. അപ്പം അത് കറക്റ്റ് ആയിക്കോളും. കണ്ടില്ലേ എത്ര സൂപ്പറായിട്ട് എൻ്റെ ബിരിയാണിയുടെ റൈസ് ഇരിക്കുന്ന നോക്കിക്കോ. ഒരരി ഒരു ചോറ് വേറൊരു ചോറിനെ തൊടാതെയല്ലേ. ഞാനെപ്പോഴും എനിക്ക് ഈ കളർ ഇങ്ങനെ മഞ്ഞ കളർ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും ഇങ്ങനെ പാലിൽ മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് അങ്ങനെ ഒഴിക്കും കേട്ടോ. നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് മഞ്ഞ കളറൊക്കെ ചേർക്കുന്നതിനേക്കാളും എത്രയോ ഇതാ നമ്മൾ എന്താ പറയുക, നമ്മുടെ മഞ്ഞൾപ്പൊടിയും പാലും ആകുമ്പം അതിനകത്ത് പ്രത്യേകിച്ച് കെമിക്കലോ കാര്യങ്ങളോ ഒന്നുമില്ലല്ലോ. അപ്പം എല്ലാം സെറ്റായി. അപ്പം ഞങ്ങൾ 1:30 2 മണിയൊക്കെ ആയി ഭക്ഷണം കഴിച്ചേക്കാന്ന് വെച്ചു. പിള്ളേരാണെങ്കിൽ ഇടയ്ക്ക് വന്നിട്ട് ഇതിന്റെ മണോ ബിരിയാണിയുടെ മണമൊക്കെ അടിക്കുമ്പോൾ ആയോ ആയോ എന്ന് ജോഷും ജുവാനും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ വേഗം ഒരു കഴിക്കാനുള്ളത് ഒരു കാസറോളിലേക്ക് മാറ്റി വെക്കാം, ബാക്കി അടച്ചു വെച്ച വൈകുന്നേരം കഴിക്കാമല്ലോ. അപ്പം ഞാൻ വേഗം ചൂടോടെ തന്നെ കാസറോളിലേക്ക് വിളമ്പി എടുക്കും കേട്ടോ. നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പൊ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കിയതുപോലെയൊക്കെ തന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ബിരിയാണിയും ചിക്കൻ ഫ്രൈയുടെയും ചിക്കൻ കറിയുടെ ഒക്കെ റെസിപ്പി നല്ല അടിപൊളിയായിരുന്നു. ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇടയ്ക്കും പിള്ളേർക്കൊക്കെ ആണെങ്കിലും ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. എല്ലാവരും വയറ് നിറച്ചും കഴിച്ചു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം. Okay, bye.